ലഹരി ഉപയോഗം കുടുംബങ്ങളെ എത്രത്തോളം ഗുരുതരമായി ബാധിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് മൂന്നാലിങ്കലിൽ അച്ഛൻ മകനെ കുത്തി പരിക്കേൽപ്പിച്ചു. പള്ളിക്കണ്ടി സ്വദേശി യാസിൻ അറഫാത്തിനാണ് കുത്തേറ്റത്. സംഭവത്തിൽ അച്ഛൻ അബൂബക്കർ സിദ്ദീഖും മറ്റൊരു മകൻ മുഹമ്മദ് ജാബറും കസ്റ്റഡിയിലായിട്ടുണ്ട്. ലഹരി തിമിർപ്പിൽ മകൻ പതിവായി തന്നെ ആക്രമിക്കാറുണ്ടെന്ന് പിതാവ് പറയുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ കേസും കൊടുത്തിരുന്നു. വിവരങ്ങളുമായി മിഥില ബാലൻ കോഴിക്കോടും ചെയ്തു. മിഥില, ഗത്യന്തരമില്ലാതെ കുത്തേണ്ടി വന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് സംഭവിച്ചത്? പിതാവിനെ ആക്രമിക്കുന്നു എന്ന് കാണിച്ച് നേരത്തെ പരാതി നൽകിയെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
സുഹൈലെ, ഒരു മണിക്കൂർ മുൻപാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മൂന്നാലിങ്കലാണ്, കോഴിക്കോട് ബീച്ച് ഭാഗത്താണ്. ഇവിടെ വെച്ചിട്ടാണ്, മൂന്നാലിങ്കൽ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ പിതാവ് മകനെ കുത്തിയത്. അതായത് പിതാവിനെ ആക്രമിക്കാൻ വന്നതായിരുന്നു ഈ മകൻ. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നതാണ് യാസിൻ അറാഫത്ത്. ഈ യാസിൻ അറാഫത്തിനാണ് കുത്തിയിട്ടുള്ളത്. നേരത്തെയും ഇത്തരത്തിൽ ഈ യാസിൻ അറാഫത്ത് സ്ഥിരമായി ആക്രമിക്കുന്നു എന്ന് കാണിച്ച്, മർദ്ദിക്കുന്നു എന്ന് കാണിച്ച് പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് രാവിലെയും സമാനമായ രീതിയിൽ ഈ യാസിൻ അറാഫത്ത് അച്ഛനെ ആക്രമിക്കാൻ വന്നു. ആ സമയത്താണ് സ്വയം രക്ഷാർത്ഥം എന്ന രീതിയിൽ ഇത്തരത്തിൽ കുത്തേണ്ടി വന്നത് എന്നാണ് ഈ പിതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. പിതാവും മറ്റൊരു മകനും കസ്റ്റഡിയിലുണ്ട്. മറ്റൊരു മകൻ എന്ന് പറയുന്നത് മുഹമ്മദ് ജാബിറാണ്. മുഹമ്മദ് ജാബിറും പോലീസിനോട് പറഞ്ഞ കാര്യം ഇതുതന്നെയാണ്. സ്ഥിരമായി ഇത്തരത്തിൽ ഈ യാസിൻ അറാഫത്ത് ലഹരി ഉപയോഗിക്കുന്നു, അച്ഛനെ ഉപദ്രവിക്കുന്നു. മാത്രമല്ല, നമ്മൾ അവിടെയുള്ള ആളുകളുമായി സംസാരിച്ച സമയത്ത് ഈ പിതാവ് കോഴിക്കോട് ബീച്ചിൽ തട്ടുകട നടത്തുന്ന ആളാണ്. ഈ തട്ടുകടയിലെത്തി നിരന്തരം ഈ യാസിൻ അറാഫത്ത് പിതാവിനെ ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത്തരത്തിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്ന സമയത്താണ് കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ മകനെതിരെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ ഈ പിതാവ് പരാതി നൽകിയത്. അത്തരം പരാതി ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസും പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ മകനെ ഇന്ന് ഈ പിതാവ് കുത്തുന്നു. നമ്മൾ അവിടെ ബീച്ച് ആശുപത്രിയിൽ എത്തുമ്പോൾ കണ്ട ഒരു കാഴ്ച എന്നത്, ഈ കുത്തേറ്റതിന് ശേഷം യാസിൻ അറാഫത്തിനെ ബീച്ച് ആശുപത്രിയിലേക്കായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ബീച്ച് ആശുപത്രിയിൽ നിന്നും ഇയാൾ ഇറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് പിന്നാലെ ചെറിയ രീതിയിലൊരു അക്രമാസക്തമാവുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസ് മറ്റൊരു ആംബുലൻസ് എത്തിച്ച് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. എന്തുതന്നെയായാലും സ്വയം രക്ഷാർത്ഥം കുത്തി എന്നാണ് അച്ഛനും മറ്റൊരു മകനും പോലീസിനോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.